വയനാടിന് സഹായവുമായി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. ചവറ കൊറ്റൻകുളങ്ങര GVHSS 2000 SSLC batch WhatsApp ഗ്രൂപ്പാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകിയത്.
ചവറ കൊറ്റൻകുളങ്ങര GV higher secondary സ്കൂളിലെ 2000 SSLC batch WhatsApp group കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകിയത്. വാട്സാപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 25,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ഗ്രൂപ്പ് കൂട്ടായ്മ ഭാരവാഹികൾ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎക്കാണ് തുക കൈമാറിയത്.
വയനാടിലുണ്ടായ ദുരന്തത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇനി ജീവനോടെ ഇരിക്കുന്നവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് കൂടി നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അപ്പോൾ സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് അവിടെ ഒരു പുനരധിവാസ പ്രവർത്തനങ്ങൾ, സമാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ന് ഈ കൂട്ടുകെട്ട് 2000 ബാച്ചിലെ, കൊറ്റൻകുളങ്ങര 2000 ബാച്ചിലെ ഈ കൂട്ടുകാർ ഇന്ന് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് പുറപ്പെട്ടത്. അവരെ ഓരോരുത്തരെയും ഈ നാടിന്റെ നന്ദി അറിയിക്കുകയാണ്.
25,000 രൂപയാണ് ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. News bureau, Chavara.